orthodox സഭയിലെ മെത്രാന്മാരുടെ കഞ്ഞികുടി മുട്ടിയല്ലോ. പ്രത്യേകിച്ച് ഡൽഹി ഭദ്രാസനത്തിലെ ദെമത്രയോസ് മെത്രാച്ചന്റെ കഞ്ഞി മാത്രമല്ല, ചോറും മുട്ടി. കാരണം ഹാശാ ശുശ്രൂഷയ്ക്ക് മെത്രാന്മാർ വേണ്ടെന്ന് ദുബായ് പള്ളി പൊതുയോഗം അങ്ങ് തീരുമാനിച്ചു. malankara സഭയുടെ വലിയ പള്ളികളിൽ ഏറ്റവും പ്രാധാന്യമുള്ള പള്ളിയാണ് ദുബായ് സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളി. അംഗസംഖ്യ, ചാരിറ്റി ചെയ്യുന്ന തുക, സഭയ്ക്ക് ചെയ്യുന്ന സംഭാവനകൾ, പള്ളിയിൽ നടത്തുന്ന പരിപാടിയുടെ ജനപങ്കാളിത്തം തുടങ്ങി എല്ലാ കാര്യത്തിലും മുൻപന്തിയിലുള്ള ദുബായ് പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന പൊതുയോഗം ഇതുപോലെയുള്ള ധീരമായ തീരുമാനങ്ങളെടുത്ത് ശ്രദ്ധേയമായി. malankara orthodox സഭയ്ക്ക് മാത്രമല്ല, ക്രൈസ്തവ സഭകൾക്ക് തന്നെ മാതൃകയായി. പൊതുയോഗമെടുത്ത സുപ്രധാന തീരുമാനങ്ങളിൽ ഒന്ന് ഇപ്രാവശ്യത്തെ ഹാശ ശുശ്രൂഷകൾക്ക് തിരുമേനിമാരെ വേണ്ട എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ശുശ്രൂഷയും വികാരിമാർ തന്നെയാണ് നടത്തിയത്. അതിനും മെത്രാന്മാരെ ഒഴിവാക്കി. നാട്ടിലെ ഒരു പള്ളിയിൽ ഒരു തിരുമേനി ഹാശ ശുശ്രൂഷ നടത്തുന്നതാണ് വലിയ വാർത്തയെങ്കിൽ ദുബായ് പള്ളിയെ സംബന്ധിച്ച് ഒരു തിരുമേനി ഇല്ലാത്ത ഹാശാഴ്ചയാണ് വലിയ വാർത്ത. കഴിഞ്ഞ പ്രാവശ്യം ഹാശ നടത്തി നാട്ടിൽ തിരിച്ചെത്തിയ മെത്രാൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായി. മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ മലബാർ ഭദ്രാസന മെത്രാൻ കോടതി ജാമ്യത്തിലാണ്. ഇത് ദുബായ് പള്ളിക്ക് മാത്രമല്ല, orthodox സഭയ്ക്ക് തന്നെ അപമാനവും കളങ്കവുമാണ്. ഇത് ദുബായ് പള്ളിക്ക് പൊതുവിൽ വലിയ നാണക്കേടുണ്ടാക്കിയെന്ന് ഇടവകക്കാർ തന്നെ പൊതുയോഗത്തിൽ പറഞ്ഞു. ഇവർ ഒരാഴ്ച കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നെങ്കിലും അത് സഭയ്ക്ക് പ്രയോജനപ്പെടുന്നില്ലെന്ന അഭിപ്രായം കൂടി ഉയർന്നപ്പോൾ ഇനി ഈ ധൂർത്തിന് ഇടവക നിന്നു കൊടുക്കേണ്ടെന്ന തീരുമാനമാണ് പൊതുയോഗമെടുത്തത്. നിലപാടുകൊണ്ട് ശ്രദ്ധേയരായി ദുബായ് പള്ളി. സാധാരണക്കാർ എത്ര പറഞ്ഞാലും മെത്രാന്മാർക്ക് ഒന്നും ഭയക്കാനില്ല. എന്നാൽ Abu Dhabi, Dubai, Sharjah, Bahrain, Qatar, Kuwait ഇടവകൾ കണ്ണുരുട്ടിയാൽ സഭാ നേതൃത്വം നന്നായി തന്നെ പേടിക്കും. ഈ ഇടവകകൾ നൽകുന്ന പലവിധ സംഭാവനകളാണ് സഭയുടെയും മെത്രാന്മാരുടെയും പ്രധാന സാമ്പത്തിക സ്രോതസ്. അതുകൊണ്ട് വിദേശത്തുള്ള പള്ളികൾ ഇവരെ മൊത്തത്തിൽ ഒഴിവാക്കിയാൽ ഇവരുടെ കഞ്ഞികുടി മുട്ടുന്നത് മാത്രമല്ല, അഹങ്കാരവും കുറയും. പരിപാടികളില്ലെങ്കിൽ ഭദ്രാസനത്തിൽ കൊതുകുകടിയും കൊണ്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ കുത്തിത്തെറുപ്പും കൂടും. ഇവരൊക്കെ ഭദ്രാസനത്തിൽ ഇല്ലാത്തതാണ് വിശ്വാസികൾക്ക് നല്ലത്. കുറെ പൊങ്ങന്മാരുണ്ട്, ഇവർ കുർബാന ചൊല്ലിയെങ്കിലേ അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിച്ച് പുറകെ നടക്കുന്നത്. ഇവർ ശവമടക്കിയാലേ ഉടലോടെ സ്വർഗത്ത് പോകുമെന്ന് ചിന്തിച്ചിട്ടാവാം ശവമടക്കിന് ഇവരെ തന്നെ വിളിക്കുന്നത്. ഇവരുടെ സമയമനുസരിച്ചാ അടക്കം നിശ്ചയിച്ചിരിക്കുന്നത്. കല്യാണവും ഇതുപോലെ അവർ നടത്തിയാലേ കുടുംബജീവിതം നന്നാവൂ. ഇവരൊക്കെ നടത്തിയ എത്ര കല്യാണങ്ങൾ രണ്ടാം ദിവസം അടിച്ചു പിരിഞ്ഞു. ഈ അടുത്ത knanaya കല്യാണം അവരുടെ വലിയ മെത്രോപോലിത്ത നടത്തിയതാണ്. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ പെണ്ണിനെ വീട്ടിൽ കൊണ്ടാക്കി ചെറുക്കൻ നാടുവിട്ടു. അതുകൊണ്ട് ദുബായ്ക്കാരെ പോലെ നാട്ടിലെയും പള്ളികൾ തീരുമാനമെടുക്കണം ഇവരെ വിളിക്കില്ലെന്ന്. അപ്പോൾ കഥ മാറും.